അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഒരു ഉപ്പുമാവ് റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നല്ല രുചികരമായ കമ്പപ്പൊടി വെച്ചിട്ട് കോൺ പുട്ടുപൊടിയില്ലേ, അത് വെച്ചിട്ട് നല്ല ഒരു ഉപ്പുമാവാണ്. വളരെ ഹെൽത്തിയാണ്, നമുക്ക് എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റും. ഷുഗർ ഉള്ളവർക്കൊക്കെ പ്രത്യേകിച്ച് കഴിക്കാം. ഈ കമ്പപ്പൊടി എല്ലാവർക്കും ഗുണമുള്ളതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതിനായി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് മിൽമ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിൽമ നെയ്യിലാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. വെളിച്ചെണ്ണയിലായാലും കുഴപ്പമില്ല, പക്ഷേ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക മിൽമ നെയ്യിൽ ഉണ്ടാക്കുമ്പോഴാണ്. അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കടുക് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ആ കടുകെല്ലാം പൊട്ടി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് പിന്നെ പച്ചമുളകിട്ട് ഉണ്ടാക്കുന്നവരുണ്ട്, ചുമന്ന മുളകിട്ട് ഉണ്ടാക്കുന്നവരുണ്ട്. ഇത് ഞാൻ തേങ്ങ ഇട്ടിട്ടാണ് കേട്ടോ. അതിൽ മധുരം വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, വേണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ കടുകൊക്കെ പൊട്ടിയതിന് ശേഷം ഈ കപ്പിന് ഒരു കപ്പ് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ കപ്പിന് ഒരു കപ്പ്, നമ്മൾ ഏത് കപ്പിനാണോ എടുക്കുന്നത് ആ ഒരു കപ്പിന് തന്നെ അത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതുപോലെ അതേ അളവിൽ ഈ പിന്നെ അത്ര തന്നെ എടുത്തിട്ടില്ലെങ്കിലും അതിൻ്റെ മുക്കാൽ ഭാഗമെങ്കിലും ഈ കമ്പപ്പൊടി എടുക്കണം. അപ്പോൾ അതിലേക്ക് ഉപ്പ് ആവശ്യത്തിനിട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വെട്ടി തിളക്കണം. നമുക്ക് വെള്ളം അത്യാവശ്യം ഇതത് കുറച്ച് സമയത്തൊരു വേവുണ്ട്, ഒരു 5 മിനിറ്റോ ഒരു 8 മിനിറ്റൊക്കെ വേവുണ്ട്. സിമ്മിലിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല പോലെ വെള്ളം തിളച്ച് വന്നപ്പോൾ ഞാനിതിലേക്ക് ഈ കമ്പപ്പൊടി, കോൺ പുട്ടും പൊടി ഉണ്ടല്ലോ, ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുള്ളൊരു കളറാണ്, അതുപോലെ വളരെ ഹെൽത്തിയുമാണ് കേട്ടോ. ഇത് നമ്മൾ നല്ല പോലെ ഇളക്കി ഫ്ലെയിം കുറച്ച് കൊടുക്കണം. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഈ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം കുറച്ച് കൊടുക്കുക. എന്നിട്ട് സിമ്മിലിട്ട് ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കണം. നല്ല രുചികരമായൊരു ഉപ്പുമാവാണ് കേട്ടോ. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാം. ഇതുകൊണ്ട് പുട്ട് ചൂടാ, പലതും നമുക്ക് ഉണ്ടാക്കാം. ഈ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു രുചിയുണ്ട്. ഇതേപോലെ ബ്രേക്ക്ഫാസ്റ്റിന്, അതുപോലെ 4 മണിക്ക്, 10 മണിക്ക്, അതുപോലെ നമുക്ക് കുട്ടികൾക്ക് പിന്നെ സ്കൂളിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. വളരെ ഹെൽത്തിയായ ഒന്നാണ്. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് സിമ്മിലിട്ട് ഞാൻ വേവിച്ചെടുക്കുകയാണ്. ഏകദേശം പെട്ടെന്ന് തന്നെ വേവായി കിട്ടും കേട്ടോ. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വേവായി കിട്ടും. നമുക്ക് വേണമെങ്കിൽ ഒരു 8 മിനിറ്റൊക്കെ വേവിച്ചെടുക്കുക എന്നുള്ളൂ. വളരെ സിമ്മിലിട്ട് ഇളക്കി ഇളക്കി നമ്മൾ റവ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുപോലെ പെട്ടെന്ന് തന്നെ വേവായി കിട്ടും. എന്നിട്ട് ഇതിലേക്ക് ഒരു തേങ്ങയുടെ, വലിയൊരു തേങ്ങയുടെ പകുതി ഞാനിതിലേക്ക് ചിരവിയിട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ അതും കൂടി ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇത് ഷുഗർ ഉള്ളവർക്കാണ് ഇങ്ങനെ ഉപ്പിട്ട് കഴിക്കുക. ഇനി ഇതിൽ മധുരം ഇട്ട് വേണമെങ്കിൽ പഞ്ചസാര കുറച്ചിട്ടിട്ട് അങ്ങനെ കഴിക്കണമെങ്കിൽ അതും നല്ല രുചികരമാണ് കേട്ടോ. നമുക്ക് കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ മധുരമുള്ള ഉപ്പുമാവ് ഇഷ്ടമായിരിക്കും. അപ്പോൾ അവർക്ക് ഇതിൽ തേങ്ങയുടെ കൂടെ കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്താൽ നല്ല രസമായി നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഏകദേശം നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, കഴിക്കാനും അത്യാവശ്യം നല്ല ടേസ്റ്റാണ് കേട്ടോ.
നമ്മളെല്ലാവരും ഉപ്പുമാവ് ഉണ്ടാക്കുന്നവരാണ്. റവയായിട്ടാണെങ്കിലും ഗോതമ്പ് നുറുക്കാണെങ്കിലും എല്ലാം നമ്മൾ വെറും അരി ഭക്ഷണം തന്നെ കഴിക്കുന്നത് കൊണ്ട് വളരെ ഹെൽത്തിയൊന്നും ആവില്ല. അരി ഭക്ഷണം ഇപ്പോൾ ആർക്കും തന്നെ കൂടുതൽ കഴിക്കാൻ പറ്റില്ല. ഷുഗർ, അതുപോലെ കൊളസ്ട്രോള്, അതുപോലെ ലിവർ ഫാറ്റ്, പല അസുഖങ്ങളുള്ളവർക്ക് ഈ അരി ഭക്ഷണമൊക്കെ ഒഴിവാക്കുന്നത്, അധികം വെയിറ്റ് ഉള്ളവർക്ക് പിന്നെ അരി ഭക്ഷണം ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 30-40 വയസ്സൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മൾ ഭക്ഷണം നല്ല കൺട്രോൾ ചെയ്ത് പോയാൽ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ ഇല്ലാതിരിക്കും. അപ്പോൾ ഈ ഉപ്പുമാവ് നല്ല പോലെ റെഡി ആയിട്ടുണ്ട്. കൂടുതൽ നെയ്യിട്ടാൽ കൂടുതൽ ടേസ്റ്റ് കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ ഒരു ബിരിയാണിയൊക്കെ കുത്തുന്ന പോലെ ഒരു കപ്പിലിങ്ങനെ നല്ല പോലെ സെറ്റാക്കിയാൽ നല്ല പോലെ സെറ്റാവും കേട്ടോ. അത് സെറ്റായി കിട്ടും. ശരിക്കൊന്ന് അമർത്തി പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ല പോലെ സെറ്റായി കിട്ടും. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടി. നമുക്ക് രാവിലെ വെറും അരി കൊണ്ടുണ്ടാക്കുന്ന ഫുഡിലേറെ ഒന്നും കൂടി ബെറ്ററാണ്. അപ്പോൾ കുട്ടികൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് മധുരമിട്ട് കൊടുത്താൽ നല്ല രുചികരമായി അവർക്ക് കഴിക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാ വീണ്ടും വരാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടി. അസ്സലാമു അലൈക്കും.